അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വബഅദ്. 10 വയസ്സ് പ്രായമുള്ള സുലൈം എന്ന വിദ്യാർത്ഥി തൻ്റെ ഉസ്താദിൻ്റെ അടുക്കൽ വിശുദ്ധ ഖുർആൻ പഠിക്കുന്നതിനായി വന്നതാണ്. സൂറത്തുൽ ഫാത്തിഹ പോലും പാരായണം ചെയ്യുവാനും മനഃപ്പാഠമാക്കുവാനും സാധിക്കാതെ പ്രയാസപ്പെടുന്ന ആ വിദ്യാർത്ഥിയോട് തൻ്റെ ഉസ്താദ് ചോദിക്കുന്നത്, ലക്ക വാലിദ, നിനക്ക് ഉമ്മയുണ്ടോ എന്നായിരുന്നു. അതേ എന്ന് ആ ശിഷ്യൻ മറുപടി നൽകിയപ്പോൾ ഗുരുനാഥൻ അവനെ ഉപദേശിച്ചത്, എങ്കിൽ നീ നിന്റെ ഉമ്മയോട് നിനക്കു വേണ്ടി പ്രാർത്ഥിക്കുവാൻ, അറിവ് നേടുന്നതിനും വിശുദ്ധ ഖുർആൻ മനഃപ്പാഠമാക്കുന്നതിനും വേണ്ടി ഉമ്മയോട് പ്രാർത്ഥിക്കുവാൻ ആവശ്യപ്പെടണം എന്നായിരുന്നു. ആ ശിഷ്യൻ തൻ്റെ ഉമ്മയോട് ഈ കാര്യം വന്നു പറയുകയും ഉമ്മ ആ മകനു വേണ്ടി നന്നായി പ്രാർത്ഥിക്കുകയും ചെയ്തു. തൽഫലമായി 4-ാം നൂറ്റാണ്ടിൽ അബുൽ ഫതഹ് സുലൈം ഇബ്നു അയ്യൂബ് അർ-റാസി അഷ്ശാഫിഈ എന്ന പേരിൽ അറിയപ്പെട്ട ഒരു പണ്ഡിതനായിക്കൊണ്ട് ആ 10 വയസ്സുകാരൻ മാറുന്ന ചരിത്രമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഞാൻ ഈ ചരിത്രം ഇവിടെ സ്മരിച്ചത് രക്ഷിതാക്കൾ എന്നുള്ള നിലക്ക് ഒരുപാട് പാഠങ്ങൾ ഈ ഒരു ചരിത്ര സംഭവത്തിൽ നമുക്ക് ഉൾക്കൊള്ളുവാൻ ഉണ്ട്. ഓരോ മാതാപിതാക്കളും തൻ്റെ മക്കൾ നല്ലവരാകണം, നല്ല അറിവുള്ളവരാകണം, നല്ല കഴിവുറ്റ ആളുകളാകണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. മക്കൾക്ക് തർബിയത്ത് കൊടുക്കുവാനും അവരെ നന്മകൾ പഠിപ്പിക്കുവാനും ഏറെ പരിശ്രമിക്കുന്നവരാണ് ഓരോ രക്ഷിതാക്കളും. അതിനായി വ്യത്യസ്തങ്ങളായ മാർഗങ്ങളും സ്ട്രാറ്റജികളും സ്വീകരിക്കുന്നവരുമാണ് രക്ഷിതാക്കൾ. നല്ല കാര്യങ്ങൾ പഠിപ്പിക്കുമ്പോഴും നന്മയിലേക്ക് അടുപ്പിക്കുമ്പോഴും തിന്മയെ തൊട്ട് വിലക്കുന്ന സന്ദർഭങ്ങളിലും ഹറാമുകളിൽ നിന്ന് അവരെ മാറ്റി നിർത്തുന്ന സാഹചര്യങ്ങളിലും അവരെ വേദനിപ്പിച്ചുകൊണ്ടോ അവരെ ഉപദ്രവിച്ചുകൊണ്ടോ ആകരുത് എന്ന് നമ്മൾ ഓരോരുത്തരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവർക്ക് വേണ്ടി നിരന്തരമായിക്കൊണ്ട് പ്രാർത്ഥിക്കുക എന്നതാണ് നാം ചെയ്യേണ്ട ഏറ്റവും വലിയ കാര്യം. മഹാനായ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയുന്നുണ്ട്, റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് 10 വർഷത്തോളം സേവനം ചെയ്തിട്ടും തൻ്റെ നിരുത്തരവാദപരമായ പല സമീപനങ്ങളിൽ ഉണ്ടായിട്ടും പ്രവാചകൻ എന്നോട് ഛേ എന്ന വാക്കുപോലും ലിമ സ്വനഅത, നീ എന്തിനാണ് അത് അനസെ ചെയ്തത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നോട് ചോദിച്ചിട്ടില്ല എന്ന ആ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹത്തായ മാതൃക വിദ്യാർത്ഥികളെ അതേപോലെ തന്നെ മക്കളെ വളർത്തുമ്പോൾ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പലപ്പോഴും നമ്മൾ കുട്ടികളെ ഗുണദോഷിക്കുമ്പോൾ നീ ഒന്നിനും കൊള്ളില്ലടാ, നീ ഒരു കുരുത്തം കെട്ടവനായി പോയല്ലോ, നീ ഒരിക്കലും നന്നാകില്ലടാ, അനുസരണയില്ലാത്തവനാണ് നീ എന്നൊക്കെ തുടങ്ങി ഏറ്റവും ചെറുതിൽ ഇങ്ങനെ തുടങ്ങി വലിയ വലിയ പല പദപ്രയോഗങ്ങളിലേക്കും വരെ എത്തുന്ന രക്ഷിതാക്കളുണ്ട്.
നമ്മൾ ഒരിക്കലും തന്നെ അവരെ നിരാശപ്പെടുത്തുവാനോ അവരെ ആക്ഷേപിക്കുകയോ അല്ല വേണ്ടത്. മഹാനായ ഫുളൈൽ ബിൻ ഇയാദ് റഹിമഹുല്ല തൻ്റെ മകൻ അലി എന്നു പേരുള്ള മകനു വേണ്ടി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന ചരിത്രത്തിൽ കാണാൻ സാധിക്കും. അള്ളാഹുവിനോട് അദ്ദേഹം പ്രാർത്ഥിക്കുന്നത്, ഞാൻ എൻ്റെ മകന് തെർബിയത്ത് കൊടുക്കുന്നതിനു വേണ്ടി ധാരാളമായി കൊണ്ട് പരിശ്രമിച്ചു, പക്ഷേ ഞാനതിൽ പരാജയപ്പെട്ടു പോയിട്ടുണ്ട്. അതുകൊണ്ട് റബ്ബേ നീ എന്നെ സഹായിക്കണേ എന്ന ഫുളൈൽ ബിൻ ഇയാളിൻ്റെ പ്രാർത്ഥന ചരിത്രങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. പിന്നീട് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയത് ആ ഫുളൈൽ ബിൻ ഇയാളിനെയും അദ്ദേഹത്തിൻ്റെ മകൻ അലിയെയും ഏറ്റവും നല്ല, ആ കാലഘട്ടത്തിലെ ഏറ്റവും നല്ല സ്വഭാവക്കാരായിക്കൊണ്ട് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയത് നമുക്ക് കാണാൻ സാധിക്കും. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം തൻ്റെ മക്കൾക്ക് വേണ്ടി റബ്ബി ഹബ്ലി മിന സ്വാലിഹീൻ, സ്വാലിഹായ സന്താനത്തെ നൽകണേ എന്ന പ്രാർത്ഥന നമുക്ക് കാണാം. മറിയം ബീവിക്ക് വേണ്ടി തൻ്റെ ഉമ്മ പ്രാർത്ഥിച്ചത് ഇന്നി ഉഈദുഹാ ബിക വദുരിയതഹാ മിനശ് ശൈത്താനിർ റജീം എന്ന പ്രാർത്ഥന. ഇബാദുർ റഹ്മാനിൻ്റെ അവരുടെ പ്രാർത്ഥനയായിക്കൊണ്ട് റബ്ബന ഹബ്ലന മിൻ അസ്വാജിന വദുരിയാതിന ഖുർറത അയുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ എന്ന് തുടങ്ങിയ ധാരാളം പ്രാർത്ഥനകൾ വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ സാധിക്കും. മക്കളെ നന്നാക്കുമ്പോൾ, അവരെ ഉപദേശിക്കുമ്പോൾ, അവരെ ഗുണദോഷിക്കുമ്പോൾ എല്ലാം ഈ കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആക്ഷേപിക്കുന്നതും കുറ്റപ്പെടുത്തുന്നതും പിന്നീട് വലിയ ഖേദങ്ങളിലേക്കായിരിക്കും നമ്മളെ കൊണ്ടെത്തിക്കുക. ഒരു പക്ഷേ അവർ ദീനിനോടും അതോടൊപ്പം തന്നെ നമ്മളോടുമെല്ലാം ഒരകൽച്ച കാണിക്കുവാൻ അതൊക്കെ കാരണമായി തീരുമെന്ന് നാം ഓർക്കുക. നന്മയുടെ വാതിലുകളിലേക്ക്, ശരിയായ മാർഗങ്ങളിലേക്ക് അവരെ വഴി നയിക്കേണ്ടത് നല്ല രൂപത്തിലായിരിക്കണം എന്നതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃക നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ആ മാതൃക പിൻപറ്റുവാൻ നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു മാ തസ്മഊൻ. സല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
Nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, Nervazhi.
Peace Radio. Tune to reality.